ഈ ന്യൂസ് കണ്ടപ്പോൾ ചില കാര്യങ്ങൾ ചോദിക്കണമെന്ന് കരുതി. മലപ്പുറം ജില്ലയിൽ ഇന്നാലിന്ന ഒരു വ്യക്തി, ഒരു മുസ്ലിമായ വ്യക്തി, എൻ്റെ ബാപ്പയുടേതാണ് മലപ്പുറം ജില്ല എന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? കുംഭമേള തടയാൻ ബാപ്പക്ക് പിറന്നതായിട്ടുള്ള മലപ്പുറം ജില്ലയിലെ ഏതെങ്കിലും ഒരു മുസ്ലിം ഞങ്ങൾ തടയുമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഈ കുംഭമേളക്ക് അനുമതി നൽകേണ്ടത് ബാപ്പക്ക് പിറന്നതായിട്ടുള്ള ആരെങ്കിലുമാണോ? ഈ കുംഭമേളക്ക് സ്ഥലം അനുവദിക്കേണ്ടത് ബാപ്പക്ക് പിറന്നിട്ടുള്ള ഏതെങ്കിലും മുസ്ലിമാണോ? ഇതൊന്നുമല്ല. ഈ കുംഭമേളയെ മുസ്ലിമായിട്ടുള്ള ഒരാളും ഇതുവരെ എതിർത്തിട്ടില്ല. ഇതിന് സ്ഥലം അനുവദിക്കില്ല എന്ന് മുസ്ലിമായ ഒരാളുമല്ല കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഭരണതലപ്പത്തുള്ളത്. അവർ മുസ്ലിമല്ല പറയേണ്ടത്, ഇവിടുത്തെ സർക്കാരാണ്. അവർ പറഞ്ഞതായിട്ടും എവിടെയും കണ്ടിട്ടില്ല. പിന്നെ എന്തിനാണ് വർഗീയതയുണ്ടാക്കുന്നത്? നിങ്ങൾക്ക് കുംഭമേള നടത്തണമെങ്കിൽ നിങ്ങൾ നടത്തുക. ചിലപ്പോൾ വഴിയോരത്ത് ഞങ്ങളുടെ മുസ്ലിമീങ്ങൾ വലിയ വലിയ കച്ചവടങ്ങൾ നടത്തിയേക്കും, തെരുവ് കച്ചവടങ്ങൾ നടത്തിയേക്കും. നിങ്ങൾക്ക് കുടിക്കാൻ വത്തക്ക വെള്ളവും സർബത്തും ഓംലേറ്റും അങ്ങനെ തുടങ്ങി പലതും തന്നേക്കും. കേരളത്തിൽ നിങ്ങൾക്ക് ചാണകവെള്ളം കലക്കിയ വെള്ളം കിട്ടില്ല. ഗോമൂത്രം ഞങ്ങളായിട്ട് നിങ്ങൾക്ക് വിൽക്കില്ല. അങ്ങനെ പല ബുദ്ധിമുട്ടുകളും ചിലപ്പോൾ നിങ്ങൾക്ക് വന്നേക്കും. പക്ഷേ ഞങ്ങൾ വർഗീയത സംസാരിക്കില്ല. ആ വർഗീയത കേരളത്തിന്റെ മണ്ണിൽ ഞങ്ങളുടെ മതേതര സമൂഹത്തിന്റെ ഹൃദയത്തിൽ നിന്ന് ഉണ്ടാവുകയില്ല. കുറച്ചാളുകൾ നിങ്ങളെ പിൻപറ്റിക്കൊണ്ട് കേരളത്തിലുണ്ട്. പക്ഷെ അവർക്ക് നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ അക്രമങ്ങൾ ഉണ്ടാക്കിയേക്കാം. 1000-ത്തിലധികം ക്ഷേത്രങ്ങൾ വരുന്ന ഒരു സുന്ദര നാടാണ് മലപ്പുറം. ആ മലപ്പുറത്ത് നിങ്ങൾക്ക് കുംഭമേള നടത്തിയാലും അയ്യപ്പ വിളക്ക് മഹോത്സവങ്ങൾ നടത്തിയാലും എവിടുത്തെ ഒരു മുസ്ലിമും ബാപ്പയ്ക്ക് പിറന്ന ഒരുത്തനും നിങ്ങളെ തടയുകയില്ല. നിങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി തരിക മാത്രമേയുള്ളൂ. പക്ഷേ ഒരേ ഒരു നിബന്ധനയുണ്ട്. ആ മലപ്പുറത്ത് വന്നുകൊണ്ട് നിങ്ങൾ തോന്നിവാസം നടത്തിയാൽ ബാപ്പയ്ക്ക് പിറന്നവൻ ആരാണ് എന്ന് മലപ്പുറത്തുള്ളവർ കാണിച്ചു തരും. അതാണ് മലപ്പുറത്തിന്റെ പാരമ്പര്യം. അത് ബ്രിട്ടീഷുകാർക്ക് മുന്നിലും സായിപ്പന്മാർക്ക് മുന്നിലും അടിയറവ് പറയാതെ നേടിയെടുത്തതായ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന്റെ ആ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പിന്മുറക്കാരാണ് മലപ്പുറത്തുള്ളത്. അത് നിങ്ങൾ ഓർക്കണം. പക്ഷേ ഹൈന്ദവരോട് നല്ലവരാണ്, ഹൈന്ദവരോട്, ക്രൈസ്തവരോട്, മറ്റു മതസ്ഥരോട് ഒരു നിലക്കും വർഗീയതയുടെ, സാഹോദര്യത്തിൻ്റെതല്ലാത്ത വർഗീയതയുടെ മറ്റ് വിധ്വംസ പ്രവർത്തനങ്ങളുടെ വാക്കുകൾ, പ്രവർത്തികൾ മലപ്പുറത്തിന്റെ മണ്ണിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കണ്ട. നിങ്ങൾക്ക് കുംഭമേള നടത്താം, നല്ലതുപോലെ നല്ലതുപോലെ നടത്തിയാൽ നിങ്ങൾക്ക് നല്ലതുപോലെ പിരിഞ്ഞു പോകാം. എല്ലാവിധ സ്വാഗതവും മലപ്പുറത്തിന്റെ മണ്ണ് നിങ്ങൾക്കൊരുക്കി വെക്കും. തീർച്ചയാണ്. അതാണ് മലപ്പുറത്തിന്റെ പാരമ്പര്യം.